ഈ ലോകയാത്രയിൽ കാവലായി നിൽക്കണേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. രക്ഷകന്റെ പാലകനോട് ചേർന്നുള്ള ഈ യാത്രയിൽ നമ്മൾ എട്ടാം ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് അനുസരണത്തിന്റെ മാതൃകയായ യോസേപ്പ് പിതാവിനെ കുറിച്ചാണ്. ദൈവവചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം 24-ാം തിരുവചനം. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. 1 സാമുവേലിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു, അനുസരണമാണ് ബലിയേക്കാൾ ശ്രേഷ്ഠം. എന്തുകൊണ്ടാണ്? ബലിയിൽ നമ്മൾ അർപ്പിക്കുന്നത് ബലിവസ്തുക്കളെയാണ്, അനുസരണത്തിൽ നമ്മളെ തന്നെയാണ് നമ്മൾ അർപ്പിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സാമുവേൽ പ്രവാചകൻ ചെന്ന് സാവൂളിനോട് അവൻ അനുസരണക്കേട് കാണിച്ചപ്പോൾ പറഞ്ഞത്, നീ അറിയുന്നില്ലേ, മുട്ടാടിന്റെ മേധസ്സിനേക്കാൾ സ്വർഗത്തിലെ ദൈവത്തിന് സ്വീകാര്യമായിരിക്കുന്നത് അനുസരണമാണെന്ന്. അനുസരണത്തിൽ നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് മറ്റുള്ളവരെ അനുസരിപ്പിക്കുവാനാണ് എപ്പോഴും ഇഷ്ടം, നമുക്ക് അനുസരിക്കുവാൻ പൊതുവെ നമുക്ക് താല്പര്യമില്ല. എന്നാൽ യോസേപ്പ് പിതാവ് കണ്ണും പൂട്ടി ദൈവത്തെ അനുസരിച്ച നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്നാമതായി ഒന്ന്, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം 20-ാം തിരുവചനം, വീണ്ടും മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം 13-ാം തിരുവചനം, മത്തായിയുടെ സുവിശേഷം 2:19, മത്തായിയുടെ സുവിശേഷം 2:22. ഈ വചനങ്ങളെല്ലാം ഇവിടെ ദൈവത്തെ കണ്ണും പൂട്ടി അനുസരിച്ച യോസേപ്പ് പിതാവിനെയാണ് നമ്മൾ കാണുന്നത്. ദൈവം യോസഫിനോട് പറഞ്ഞു, മറിയത്തെ നിന്റെ ഭാര്യയായി സ്വീകരിക്കണം. മറുതലിച്ച് പറയാതെ ദേവദൂതന്റെ വാക്കിനെ ജോസഫ് അനുസരിച്ചു. കുഞ്ഞ് ജനിച്ചു. കുഞ്ഞുമായി അടിമത്തത്തിന്റെ നാട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈജിപ്തിലേക്ക് പലായനം ചെയ്യുവാനായിട്ട് പറഞ്ഞു. നിദ്രയിലായിരുന്ന അവന്റെ മേൽ വന്ന ഈ ദൈവദൂത് അവൻ കണ്ണും പൂട്ടി വിശ്വസിച്ചു. രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോവുകയാണ്. അവിടെ മാസങ്ങളോളം ചെലവിട്ടു. അങ്ങനെ ഇരിക്കെയാണ് കിരാതഭരണം നടത്തിയിരുന്ന ഹേറോദോസ് മരിച്ചുവെന്നറിയുന്നത്. ദേവദൂതൻ ജോസഫിനോട് പറഞ്ഞു, നീ ഈജിപ്തിൽ നിന്ന് ഇസ്രായേലിലേക്ക് മടങ്ങിപ്പോവുക. അന്ന് തന്നെ ജോസഫ് മടങ്ങി വരികയാണ്. മടക്കയാത്രയിൽ ദേവദൂതൻ വന്ന് പറയുകയാണ്, ഇതാ നിങ്ങൾ പോകേണ്ടത് യൂദയായിലേക്കല്ല, ഇപ്പോൾ നിങ്ങൾ ചെന്നാൽ അവിടെ രാജാവ് ഹേറോദോസിന്റെ മകൻ അർക്കലിയാവോസ് ആണ്. അതുകൊണ്ട് അപ്പനെ പോലെ തന്നെ ദുഷ്ടനായ രാജാവ് ആയതുകൊണ്ട് യൂദയായിലേക്ക് പോകരുത്, ഗലീലിലെ നസ്രത്തിലേക്ക് പോവുക. യോസേപ്പ് പിന്നെ ഒന്നും ചിന്തിച്ചില്ല, യാത്ര ഗലീലിലേക്ക് അങ്ങോട്ട് നടത്തി എന്നുള്ളതാണ്. ഗലീലിലെ നസ്രത്തിൽ പോയി അവൻ താമസിച്ചത് കൊണ്ടാണ് ആയിരിക്കാം നമ്മുടെ കർത്താവിന് ജീസസ് ഓഫ് നസ്രത്ത് എന്ന പേര് വന്നത്.
നസ്രായൻ എന്ന പേര് വന്നതുപോലും അവൻ്റെ പിതാവായ ജോസഫ് കണ്ണും പൂട്ടി ദൈവത്തെ അനുസരിച്ചതുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, യൗസേപ്പ് പിതാവിന് പറയാമായിരുന്നു, എനിക്ക് വഴി അറിയാം, ഞാൻ ചൊല്ലുന്നിടത്ത് എൻ്റെ പ്രിയപ്പെട്ടവർ അവിടെ ധാരാളമുണ്ട്, അവരെന്നെ നോക്കിക്കൊള്ളും, ദാവീദിന്റെ പട്ടണമാണ് ബെത്ലഹേം എന്നൊക്കെ. അവൻ അതൊന്നും ചിന്തിച്ചില്ല, ദൈവത്തെ അനുസരിച്ചു. നാളുകൾ കഴിഞ്ഞു, ഉണ്ണിയേശു വളർന്നു വലുതായി. ജോസഫിനോട് ചോദിച്ചു, അപ്പ, അപ്പൻ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ അനുസരിച്ചത്? അനുസരിച്ച കാര്യങ്ങളെല്ലാം ഈ അപ്പൻ തീർച്ചയായും മകന്റെ കാതുകളിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. നമ്മൾ കാണുന്നില്ലേ, ഈശോ ഗത്സമൻ തോട്ടത്തിൽ വെച്ച് പിതാവേ, എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം, ഹിതം നിറവേറട്ടെ എന്ന് പറഞ്ഞത്. ഇതിന് പോലും സ്വന്തം അപ്പൻ എങ്ങനെ ദൈവത്തെ അനുസരിച്ചുവെന്ന് ബോധ്യപ്പെട്ട മകൻ ആയതുകൊണ്ടാണോ? ആയിരിക്കാം, നമുക്കറിയില്ല. ഒരു കാര്യം സത്യം, ദൈവത്തെ അനുസരിച്ച അപ്പന് മാത്രമേ മക്കളെ അനുസരിപ്പിക്കുവാനുള്ള ആധികാരികത ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അനുസരണ എന്ന പുണ്യം നമ്മിൽ വളർന്ന് നിറയുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അനുസരണം ഒരിക്കലും ബലഹീനതയല്ല, അനുഗ്രഹമാണ്, അഭിഷേകമാണ്. സഭയിലും സമൂഹങ്ങളിലും കുടുംബങ്ങളിലും അനുസരണമെന്ന പുണ്യം നിറയണം. സ്നേഹമുള്ളവരെ, നമുക്ക് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. മാതാപിതാക്കളെ അനുസരിക്കുവാൻ, അത് നന്മയ്ക്കാണ് എന്ന് തിരിച്ചറിയുവാൻ, ഗുരുഭൂതരെ അനുസരിക്കുവാൻ, ഗുരുസ്ഥാനീയരായവരെ അനുസരിക്കുവാൻ, അധികാരികളെ അനുസരിക്കുവാൻ, അനുസരണം അനുഗ്രഹമാണെന്ന്, അഭിഷേകത്തിന്റെ വഴികളാണ് എന്ന് തിരിച്ചറിയുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ, സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
സുകൃത സുമങ്ങളാം മേരിയെ ചേർത്തവൻ, അരുമയാം പൈതലിനെ നെഞ്ചോടണച്ചവൻ.